Thrissur Lok Sabha മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ ബോർഡുകൾ വ്യാപകമായി നശിപ്പിച്ചു. മാങ്ങാട്ടുകരയിൽ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്ത് സ്ഥാപിച്ച ഫ്ലക്സ് ബോർഡുകളാണ് മുറിച്ചെടുത്ത് കാനയിലെറിഞ്ഞും കുത്തിക്കീറിയും നശിപ്പിച്ചത്.
തിങ്കളാഴ്ച രാവിലെയാണ് കണ്ടശാങ്കടവ് മുറ്റിച്ചൂർ റോഡിൽ മാങ്ങാട്ടുകര എ യു പി സ്കൂളിന് സമീപം വി എസ് സുനിൽകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ ബോർഡുകളും തോരണങ്ങളും നശിപ്പിച്ചതായി കാണുന്നത്. ചക്കാമഠത്തിൽ വേണുഗോപാലൻ, തെറ്റില ചാക്കോ തുടങ്ങിയവരുടെ ഭൂമിയിൽ സ്ഥാപിച്ച പത്തോളം ഫ്ലക്സ് ബോർഡുകളാണ് നശിപ്പിച്ചത്. ബോർഡുകൾ നശിപ്പിച്ച് കാനയിലിട്ട നിലയിലാണ്. പലതും കുത്തിക്കീറി. ചുമരിൽ ഒട്ടിച്ചിരുന്ന പോസ്റ്ററുകളും കീറി നശിപ്പിച്ച നിലയിലാണ്. അന്തിക്കാട് പഞ്ചായത്ത് ഒന്നാം വാർഡിലെ ഇരുപത്തിരണ്ടാം നമ്പർ ബൂത്തിലാണ് സംഭവം. വിവരമറിഞ്ഞ് പാർട്ടി പ്രവർത്തകരും പോലീസും സ്ഥലത്തെത്തി. L D F Anthikad west മേഖലാ കമ്മിറ്റി പ്രസിഡന്റ് ടി ഐ ചാക്കോയുടെ നേതൃത്വത്തിൽ പോലീസിനും ഇലക്ഷൻ കമ്മീഷനും പരാതി നൽകി.
ഇവിടെ അന്തിക്കാടിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ളൊരു ഏഹ്, ശത്രു വൈര്യത്തോടു കൂടി കാണുന്ന ഒരു പരിപാടി ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇവിടെ സൗ- സൗഹാർദ്ദപരമായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടക്കാറ്. പക്ഷെ ഇത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തില് ബോ- ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിന്റെ ബോർഡുകൾ നശിപ്പിച്ച് ഇതിനെ ഇലക്ഷനെ ഏഹ്, പ്രശ്ന കലുഷിതമാക്കാനായിട്ടുള്ള ശ്രമമാണ് ഇതിന്റെ ഭാഗമായിട്ട് നടക്കുന്നത്.
L D F Anthikad west മേഖലാ സെക്രട്ടറി പ്രദീപ് കൊച്ചത്ത്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് committee president A V Sreevalsan, ward member Mini Chandran, secretary Sajan Koottala തുടങ്ങിയവർ സ്ഥലത്തെത്തി. പരാജയഭീതി പൂണ്ടവരാണ് ഇരുട്ടിനെ മറയാക്കി ആക്രമണം നടത്തിയതെന്ന് നേതാക്കൾ ആരോപിച്ചു.
ഇതൊക്കെ ഞങ്ങൾ ചിരിച്ചുകൊണ്ട് നേരിടുക. കാരണം അന്തിക്കാട് അങ്ങനെ ഒരു സംഘ മറ്റേ സംഘർഷങ്ങളുള്ള പ്രദേശമല്ല. തോൽവി കണ്ട് പരാജയ ഭീതി പൂണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഇരുട്ടിന്റെ മറവിൽ ഇങ്ങനെ ചെയ്യുന്നത്. തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ അത് മറുപടി കൊടുക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
തെരഞ്ഞെടുപ്പിലൂടെ തങ്ങൾ മറുപടി നൽകുമെന്നും അന്തിക്കാട് മേഖലയിൽ നിന്ന് റെക്കോർഡ് ഭൂരിപക്ഷം സുനിൽകുമാറിന് നേടിക്കൊടുക്കുമെന്നും ഇവർ പറഞ്ഞു. സംഭവത്തിൽ പ്രതിഷേധിച്ച് പ്രതിഷേധ പ്രകടനം നടത്തുമെന്നും നേതാക്കൾ അറിയിച്ചു. T C V News, Thrissur.